ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ D. El. എഡിൻ്റെ കൊല്ലം ജില്ലയിലെ ഗവൺമെൻറ് എയ്ഡഡ് സ്ഥാപനങ്ങളിലേക്കുള്ള ഹ്യൂമാനിറ്റീസിൻ്റെ FINAL RANK LIST publish ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇൻ്റർവ്യൂ ഡീറ്റെയിൽസും വന്നിട്ടുണ്ട്. ഷുവർ ലിസ്റ്റ്, വെയിറ്റിംഗ് ലിസ്റ്റ് എന്നിങ്ങനെ രണ്ട് ലിസ്റ്റായിട്ടാണ് തന്നിട്ടുള്ളത്. ഷുവർ ലിസ്റ്റിലെ എല്ലാവർക്കും ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്താൽ അഡ്മിഷൻ ലഭിക്കും. ഷുവർ ലിസ്റ്റിലെ ആരെങ്കിലും വരാതിരിക്കുമ്പോഴാണ് വെയിറ്റിംഗ് ലിസ്റ്റിൽ നിന്ന് അഡ്മിഷൻ എടുക്കുക. അതുകൊണ്ട് തന്നെ ഷുവർ ലിസ്റ്റിലുള്ളവരും വെയിറ്റിംഗ് ലിസ്റ്റിലുള്ളവരും നിർബന്ധമായും ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യണം. ഇൻ്റർവ്യൂ ഡേറ്റ് ഇരുപത്തിരണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. സ്ഥലം തേവള്ളി മലയാളി സഭ N S S U P എസിൽ വെച്ചാണ് ഇൻ്റർവ്യൂ നടക്കുന്നത്. മെറിറ്റ് ലിസ്റ്റിലുള്ളവർക്ക് രാവിലെ പത്ത് മണിക്കാണ് ഇൻ്റർവ്യൂ. വെയിറ്റിംഗ് ലിസ്റ്റിലുള്ളവർക്ക് രാവിലെ പതിനൊന്ന് മുപ്പതിനാണ് ഇൻ്റർവ്യൂ. എല്ലാ സർട്ടിഫിക്കറ്റുകളുടെയും ഒറിജിനലായിട്ടാണ് ഇൻ്റർവ്യൂവിന് പങ്കെടുക്കേണ്ടത്. S S L C, plus two, T C, contact certificate, form forty two, health form forty two certificate, അതുപോലെ തന്നെ N S S, N C C, Rajya Puraskar, ഭിന്നശേഷി certificate, E W S certificate, non creamy layer certificate എന്നിങ്ങനെ നിങ്ങൾ സംവരണത്തിനായിട്ട് ഏതൊക്കെ നിങ്ങൾ റിസർവേഷന് വേണ്ടിയിട്ട് ഏതൊക്കെ സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പിയാണോ അപ്ലിക്കേഷൻ്റെ സമയത്ത് സമർപ്പിച്ചിട്ടുള്ളത്, അതിൻ്റെ എല്ലാം ഒറിജിനൽ നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. ഹെൽത്ത് ഫോം ഫോർട്ടീന്റെ കാര്യം പ്രത്യേകം പരാമർശിച്ചിട്ടില്ല. എന്നായാലും നിങ്ങൾ കയ്യിൽ health form forty two certificate കൂടി കയ്യിൽ കരുതുക. സയൻസ്, കൊമേഴ്സ് എന്നിവയുടെ റാങ്ക് ലിസ്റ്റ് ഉടനെ തന്നെ പബ്ലിഷ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ അതിൻ്റെ അപ്ഡേറ്റ്സ് ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാം. FINAL RANK LIST ലഭിക്കുന്നതിനായി D D E K L M blogspot dot com സന്ദർശിക്കുക. ഇതിൻ്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം.